Islam Padasala Islamic website islampadasala.net. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
നബിയുടെ കാലം മുതൽ ഇന്നുവരെയും മദീനയിലെ പൊതുയിടമാണ് ബഖീഉൽ ഗർഖദ് എന്ന jannathul baqee. ഇതിലാണ് പ്രവാചകന്റെ ഭാര്യമാരും സന്താനങ്ങളും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ നിരവധി മഹാന്മാരും സാധാരണക്കാരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ക്രിസ്താബ്ദം 632 ജൂൺ 8 പ്രവാചകത്വ പരമ്പരയുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് അന്ത്യപ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ 63-ാം വയസ്സിൽ ലോകത്തോട് യാത്ര പറഞ്ഞ ദിനമാണത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വച്ചാണ് പ്രവാചകൻ മരണപ്പെട്ടത്. അവിടെ തന്നെയാണ് പ്രവാചകനെ മറവ് ചെയ്തതും. മദീനയിൽ മസ്ജിദുൻ നബവിയോട് ചേർന്ന് നിൽക്കുന്ന ഇതിനകത്താണ് പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബറുകൾ പ്രവാചകന്റെ സമീപത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. നാഗരിക വികാസത്തിന്റെ വിദൂര സാധ്യതകൾ പോലും കാണാത്ത പുരാതന അറേബ്യയിൽ ക്രിസ്താബ്ദം 570 ഏപ്രിൽ മാസത്തിൽ മക്കയിൽ അബ്ദുള്ളയുടെയും ആമിനയുടെയും പുത്രനായി ജനിച്ച് ബാല്യത്തിൽ തന്നെ അനാഥനായി വളർന്ന് യൂണിവേഴ്സിറ്റികളിലോ കോളേജുകളിലോ പഠിച്ചിട്ടില്ലാത്ത, എഴുത്തും വായനയും വശമില്ലാതിരുന്ന, തികച്ചും സത്യസന്ധനെന്ന് ശത്രുക്കൾ പോലും സമ്മതിച്ച മുഹമ്മദ് എന്ന മനുഷ്യൻ 40 വയസ്സുവരെ ലോകത്തോട് അത്ഭുതങ്ങളൊന്നും പറഞ്ഞില്ല. 40 വയസ്സിന് ശേഷം ദൈവത്തിൽ നിന്ന് തനിക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചൊല്ലിക്കേൾപ്പിക്കുന്ന വചനങ്ങളുടെ ചരിത്രപരമായ ആധികാരികതയാണ് ഇതുവരെ നാം കണ്ടത്. അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലേക്കും മാർഗദർശനം നൽകുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഓർക്കുക, സർവലോക നിയന്താവായ ദൈവം അവൻ ഏകനാകുന്നു. അവൻ മോശയുടെയും യേശുവിൻ്റെയും കന്യാമറിയമിൻ്റെയും പരിശുദ്ധാത്മാവായ ഗബ്രിയേലിൻ്റെയും ശ്രീരാമന്റെയും മുഹമ്മദ് നബിയുടെയും ഉൾപ്പെടെ സർവചരാചരങ്ങളുടെയും സൃഷ്ടാവും പരിപാലകനുമാകുന്നു. പല ഭാഷകളിലായി അറിയപ്പെട്ട യഹോവയും അള്ളാഹുവും ആദിപരാശക്തിയും അവൻ തന്നെ. അവനെ മാത്രം ആരാധിക്കുക. മധ്യവർത്തികളില്ലാതെ അവനോട് നേരിട്ട് പ്രാർത്ഥിക്കുക. അവൻ സൃഷ്ടിയല്ല, സർവ സൃഷ്ടികളുടെയും സ്രഷ്ടാവാണ്. ഈ പരമസത്യമാണ് സഹസ്രാബ്ദങ്ങളായി അനേകമനേകം പ്രവാചക പ്രവര്യന്മാർ ആദം മുതൽ യേശുവും മോശയും മുഹമ്മദും വരെ വിളംബരം ചെയ്തത്. ക്ഷണിക സുഖങ്ങൾക്ക് പിറകെ കുതിക്കുന്ന സർവ മനുഷ്യർക്കുമായി ദൈവദൂതന്മാർ മുന്നറിയിപ്പ് നൽകുന്നു. സൂക്ഷിക്കുക, മരണാനന്തരം ഒരു ലോകമുണ്ട്. അന്ത്യനാളിന് ശേഷം നീ അവിടെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും നിന്റെ കർമ്മങ്ങൾ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും. നന്മകൾക്ക് പ്രതിഫലമായി സ്വർഗവും തിന്മകൾക്ക് പ്രതിഫലമായി നരകവും അവിടെ നമ്മെ കാത്തിരിക്കുന്നു. ഇത് യാഥാർത്ഥ്യമാണ്. പഠിക്കുക. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയിലൂടെ അവതീർണമായ യാതൊരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാവാത്ത സർവവേദങ്ങളുടെയും പൂർത്തീകരണമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആനും പ്രവാചകചര്യയും മാതൃകയാക്കി ജീവിതം ചിട്ടപ്പെടുത്തുക. അത് മാത്രമാണ് ഈ ലോകത്തിൽ ശാന്തിയും പരലോകത്തിൽ ശാശ്വത സ്വർഗവും കരസ്ഥമാക്കാനുള്ള ഒരേ ഒരു മാർഗം. നാഥാ, ഇരു ലോകത്തിലും വിജയം കൈവരിക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തേണമേ.